Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് എന്തൊക്കെയാണ് നമുക്ക് നോക്കിയാലോ. ഇന്നത്തെ സത്യം പറഞ്ഞ ഒരു വീഡിയോ എടുക്കാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല. കാരണം കറണ്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ രാവിലെ പോയിട്ട് വന്നത് 6 മണിക്കാണ്. 6 മണിക്ക് വന്ന ശേഷം വീണ്ടും കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തു, പിന്നെ അത് പോസ് ചെയ്ത് പിന്നെ വീഡിയോ എടുത്തു, അങ്ങനെ എടുത്താണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം. അപ്പോൾ ഇന്ന് ഇടിയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ കോഴിമുട്ട ഇട്ട് കൊടുത്തു കേട്ടോ, അത് വേവിക്കാനായിട്ട്. പിന്നെ ഇന്ന് നമ്മൾ ഇടിയപ്പമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇടിയപ്പം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കുളമായിട്ടുണ്ടായിരുന്നു. സംഭവം നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്ന പച്ചരിപ്പൊടിയാണ് കേട്ടോ. അതിന് ചില സമയത്ത് തിളച്ച വെള്ളം വേണം, ചില സമയത്ത് ഇളം ചൂടുള്ള വെള്ളം വേണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത് തിളച്ച വെള്ളത്തിൽ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് വെള്ളമേറിയ പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് സൂക്ഷിച്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്ന് വെള്ളം ഒരുപാട് തിളയ്ക്കാതെ ചെറുതായിട്ടൊന്ന് ചൂടാവില്ലേ, ചെറിയൊരു ചൂട്ടിലാണ് ഇന്ന് ഞാൻ മാവ് വാട്ടിയെടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇടിയപ്പം കിട്ടിയിട്ടാ. അപ്പോൾ ആവശ്യത്തിനുള്ള പൊടിയൊക്കെ എടുത്തു. നോമ്പ് തുറക്കാൻ ഉണ്ടാക്കുന്ന പലഹാരം നമ്മൾ പിറ്റത്തെ ദിവസം രാവിലേക്കും കൂടി ഉള്ളതായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. കാരണം നമ്മുടെ വീട്ടിൽ വയസ്സായവരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് നോമ്പ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വേണം. ചിലപ്പോൾ രാത്രി സമയത്ത് ഈ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടാണ് കുട്ടികൾ കിടക്കുക. അപ്പോൾ അവർക്കുള്ളതും കൂടെ ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നിട്ട് രാവിലെ ചൂടാക്കി കൊടുക്കണം കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ രണ്ട് നേരം അടുക്കളയിൽ കിടന്നിട്ട് പണിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് രാവിലേക്കും കൂടെ ഉള്ളതാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി വെക്കാറ്. അപ്പോൾ അതാ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ വാട്ടിയെടുത്ത് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മാവ് വാട്ടിയെടുത്തപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് ചിക്കൻ കറിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ, ചിക്കൻ കുറുമ വെച്ചത്. അപ്പോൾ പിന്നെ കുറച്ച് മുട്ടക്കുറുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുഴുങ്ങിയ കോഴിമുട്ടയുടെ മുട്ടക്കുറുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ മാവൊക്കെ വാട്ടിയെടുത്തിട്ട് നമ്മളിതാ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇടിയപ്പത്തിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള തട്ടും അതുപോലെ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അതാകുമ്പോൾ ഒരു 6 തട്ടും സ്റ്റാൻഡും കൊടുത്ത് കഴുകണമെന്ന് മടിച്ചിട്ട് ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇഡലി തട്ടിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. എന്തായാലും ഇടിയപ്പം കഴിച്ചാൽ മതിയല്ലോ, അതിപ്പോൾ ഏതിലുണ്ടാക്കിയാൽ എന്താണ് പറഞ്ഞിട്ട് ഞാൻ ഇഡലി തട്ടിലാണ് ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് ഈ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ എവിടെന്നാ ഈ പാത്രങ്ങൾ വന്ന് നിറയണമെന്നറിയില്ല. നോമ്പ് തുറന്നതും നമുക്കൊരു ക്ഷീണമാണ്, ഒന്ന് കടന്നാൽ മതിയെന്ന് തോന്നും. അപ്പോഴായിരിക്കും അടുക്കള വല്ല തലകീഴായി മറിഞ്ഞ പോലെ കിടക്കുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചെയ്ത് ഫുഡൊക്കെ റെഡിയാക്കി വെച്ച് അടുക്കളയും ക്ലീനാക്കിയാലാണ് നമുക്ക് സമാധാനത്തിലിരുന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇഡലിച്ചട്ടിയിൽ വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ ഇന്നൊരു കിടിലൻ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുപഴം വെച്ചിട്ടായിരുന്നു, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നോമ്പ് തുറക്കാൻ മാത്രമല്ല, ഈ ചൂട് സമയത്തും ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് ചെറുപഴമാണ്. ഒരു 4 ചെറുപഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ എത്ര ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കണം അതിനനുസരിച്ചിട്ട് ചെറുപഴം എടുക്കുക. ചെറുപഴത്തിന് പകരം റോബസ്റ്റിന് എടുക്കുക, പച്ചനാടൻ എടുക്കുക.
ഞാലിപ്പൂവനും എടുക്കുക. ഓരോ പഴവും മാറുന്നതിനനുസരിച്ച് അതിൻ്റെ ഒരു ടേസ്റ്റും വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴമാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പഴമൊക്കെ മിക്സിയുടെ വലിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുത്ത്, പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് തേൻ എടുക്കാം. ഇനിയിപ്പോൾ ഒട്ടും മധുരം കഴിക്കാൻ പറ്റാത്തവർക്ക് പഞ്ചസാര വേണ്ടാന്ന് വെക്കാം. പിന്നെ ഇതിലേക്കൊരു 3-4 ഡേറ്റ്സും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. കുരു കളഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തു. പിന്നെ 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ 1-2 ഏലക്ക ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ആ ഏലക്കേൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നിലക്കടലേൻ്റെ തൊലി കളയാൻ വേണ്ടി ഉമ്മാനത്ത് കൊടുത്തായിരുന്നു കേട്ടോ. ചിലതിൻ്റെ തൊലി പോയിട്ടില്ല, ചിലതിൻ്റെ തൊലി പോയിട്ടുണ്ട്. എന്നാലും തൊലി കളഞ്ഞിട്ട് നിലക്കടല ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഇതൊന്നിങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. ആദ്യം ഈ പഴവും നിലക്കടലയും അതുപോലെ തന്നെ ഡേറ്റ്സും ഇട്ടിട്ട് പഞ്ചസാര ഇട്ടിട്ട് ആദ്യം നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം എത്രയാണോ പാല് വേണ്ടത് നോക്കിയിട്ട് പാലൊഴിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ പാലിൻ്റെ കൂടെ കുറച്ച് വെള്ളം വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് അടിച്ചെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ജ്യൂസാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഭംഗിക്ക് കുറച്ച് നിലക്കടലയും കൂടെ ആ ജ്യൂസിലിടുക കേട്ടോ. അപ്പോൾ ജ്യൂസ് കുടിക്കുകയും ചെയ്യുക, ആ നിലക്കടല കടിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിൽ ഐസ് കട്ടയും കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ അടിക്കാനായിട്ട്. അല്ലെങ്കിൽ പാല് നല്ലപോലെ കട്ടിയാക്കിയിട്ട് അടിച്ചാൽ മതി. ഞാൻ പാല് കട്ടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഒന്ന് രണ്ട് ഐസ് ക്യൂബ്സ് ഇട്ടിട്ടാണ് കേട്ടോ അടിച്ചെടുത്തത്. അപ്പോൾ അതാ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേറെ തട്ടിലേക്ക് മാറ്റി കൊട്ടിയിട്ട് ബാക്കിയുള്ള ഇടിയപ്പം കൂടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇടിയപ്പം അവിടെ വെന്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിവിടെ കുറുമ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടാണ്. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ടക്കുറുമയാണ് കേട്ടോ. ചൂടായ പാനിലേക്ക് ഒരു 2 സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുക. സവാള നല്ലപോലെ തന്നെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ സവാള കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കുക, കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എത്രയാണ് കറി വേണ്ടതെന്ന് നോക്കിയിട്ട് അത്ര എടുക്കാവുന്നതാണ്. സവാള നല്ലപോലെ വഴഞ്ഞു വരുന്ന സമയത്ത് ഒരു 1.5 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചത് കേട്ടോ, ഏത് വേണമെങ്കിലും ചേർക്കുക. അല്ലെങ്കിൽ അരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണയിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നോമ്പ് സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറികളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ ഇഷ്ടം. കാരണം ഒരുപാട് നേരം അടുക്കളയിൽ കിടന്നിട്ട് പാടുപെടണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടേ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങാ ചിരവിയതും അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുത്താണ്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ കട്ടിക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കറി റെഡിയാണ്. പുഴുങ്ങിയ മുട്ടയും കൂടെ ചേർക്കണം കേട്ടോ, അത് മറക്കരുത്, മുട്ടക്കറിയാണത്. അപ്പോൾ തന്നെ മിക്സിയുടെ ജാറിലേക്കാണ് കേട്ടോ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ആ തേങ്ങ അരച്ചതിൻ്റെയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതങ്ങോട്ട് എടുത്തിട്ട് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരൊറ്റ തിള കേട്ടോ, ഒരുപാട് നേരം തിളക്കരുത്. ആ ഒരൊറ്റ തിള തിളപ്പിക്കാനേ പാടുള്ളൂ. ആ തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവർ അതിൽ ഉണ്ടാവണം. അപ്പോൾ അത് ആ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോഴിമുട്ടയും കൂടെ ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാങ്ങ് കൊടുക്കാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വീണ്ടും കറണ്ട് പോയി, പിന്നെയും കറണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ വീണ്ടും തുടങ്ങിയത്. അപ്പോൾ അതാ നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ടക്കുറുമയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര തേങ്ങയുടെ ആവശ്യമില്ല, കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്താൽ മതി കേട്ടോ. തേങ്ങ അരച്ചത് ചേർത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. അവൻ്റെ തുമ്പത്ത് വെച്ച് നോക്കിയപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് കൂടെ അങ്ങോട്ട് ഇട്ടിട്ടേ ഇളക്കി കൊടുത്തു. ഇപ്പോൾ കൂടണ്ട, കുറഞ്ഞാലും കുഴപ്പമില്ല, വേണമെങ്കിൽ കുറച്ചുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ടേബിളിൻ്റെ മേലെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോഴത്തേക്കും വാങ്ങി കൊടുത്തു കേട്ടോ. ഇന്നിപ്പോൾ കറണ്ട് പോയി വന്ന് പോയി വന്നതുകൊണ്ട് തന്നെ എണ്ണക്കടി ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നാരങ്ങ വെള്ളവും ജ്യൂസും മുന്തിരിയും ഇടിയപ്പവും മുട്ടക്കറിയും മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ബാങ്ക് കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോ ഓഫാക്കാനും കൂടെ മറന്ന് അവിടെ വെച്ചു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.